ലൈഫിൽ ഒരു ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഒരാളുടെ സപ്പോർട്ട്, ഒരാളുടെ ഇൻഡിവിജ്വൽ അല്ല, ഒരാളുടെ സപ്പോർട്ട് ഇൻഡിവിജ്വലിന് വളരാൻ സഹായിക്കുമെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം ദ- സൗമ്യയുടെ കാര്യം പറഞ്ഞാൽ, ഇപ്പം സൗമ്യ ഇവിടുന്ന് പഠിച്ചു പഠിച്ച് കഴിഞ്ഞിട്ട് ആഫ്റ്റർ മാരേജ് യു ഓസ്ട്രേലിയയിൽ പോയി സെറ്റിൽ ആവുന്നു. ആ പാർട്ട്ണറുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ സൗമ്യയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് ഇവിടെ വരാനോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാനോ പറ്റത്തില്ല. അപ്പം ഒരു ആസ് എ ഒരു വുമൺ, ആസ് എ വുമൺ, ഒരു ഒരു വുമണിന് ഒരാളുടെ സപ്പോർട്ട് വേണോ ഒരു ലൈഫിൽ മുന്നോട്ട് പോകാനെന്ന് തോന്നിയിട്ടുണ്ടോ?
It depends. ഇപ്പം എനിക്ക് ഏതാ ഇമ്പോർട്ടൻറ്റ് എന്ന് നോക്കുക. അപ്പോൾ എനിക്ക് സിനിമയാണോ ഫാമിലിയാണോ വലുതാ ചോദിച്ചാൽ എനിക്ക് ഫാമിലി. അപ്പോൾ എനിക്ക് ഫാമിലിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ ദിലീപേട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഒരു പക്ഷേ വരില്ല.
വരില്ല.
അല്ലാതെ ഇപ്പോൾ ദിലീപേട്ടനോട് വഴക്കൂടിയിട്ട് വരാൻ മാത്രം എനിക്ക്
അല്ല, the ഹസ്ബൻഡ് ദിലീപ് ഏട്ടൻ പുള്ളി സപ്പോർട്ട് ചെയ്യുന്നത് സൗമ്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ആ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് വരാൻ പറ്റുന്നത്.
എനിക്ക് വരാൻ പറ്റും. ആ,
ഇപ്പം ഒരു ഒരു സ്ത്രീക്ക് ഒരു അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ചേട്ടൻ്റെയോ ഫ്രണ്ടിൻ്റെയോ പാർട്ട്ണറിൻ്റെയോ സപ്പോർട്ട് വേണം ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാനെന്ന് തോന്നുന്നുണ്ട്. അതാണ് എൻ്റെ ചോദ്യം. അങ്ങനൊരു സാഹചര്യമാണ്.
അതിപ്പോൾ നമ്മുടെ സാഹചര്യം അനുസരിച്ചിരിക്കും. ഇപ്പം എനിക്ക് എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അമ്മയുടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഒക്കെ സപ്പോർട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്ട്രഗിൾ ഇല്ല. ഏഹ് എന്നോട് പൊക്കോളാൻ പറയും, എന്താ മോഹം എന്ന് വെച്ചാൽ ചെയ്തോളൂ, പിന്നെ കുറേ കഴിഞ്ഞിട്ട് ദുഃഖം തോന്നരുത്, അന്നത് ചെയ്തില്ലല്ലോ എന്ന് തോന്നരുത് എന്ന് പറയണ ഒരു ഫാമിലിയാണ് എനിക്കുള്ളത്. വേറെ സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ സ്ട്രഗിൾ ചെയ്തിട്ട് ഫാമിലിയൊക്കെ വിട്ടിട്ട് പോരേണ്ടി വരും. അത് അവരുടെ ചോയ്സാണ്.
അ- അത് നമ്മൾ പൊതുവേ കാണുന്നത് പെൺകുട്ടികൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് കുറച്ചുകൂടി ബ്ലോക്ക് കിട്ടുന്നത് വീടുകളിൽ നിന്ന്. അച്ഛനും അമ്മയാണെങ്കിൽ ആ വേണ്ട ഇപ്പോൾ പറ്റൂല എന്ന് പറയുന്നത്. പക്ഷേ ആൺകുട്ടികളാണെങ്കിൽ അത് അത്രത്തോളം പ്രശ്നമില്ല, അവർ നിങ്ങൾ ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ പറയും. ഒരു പക്ഷേ പെൺകുട്ടികളെന്ന് ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത് സേഫ് അല്ലായിരിക്കും, എന്തെങ്കിലും ഇഷ്യൂസോ അല്ലെങ്കിൽ പ്രോബ്ലംസ് വന്നാൽ ചിലപ്പോൾ അത് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം അവരങ്ങനെ പറയുന്നത്.
പേടി കൊണ്ട്. ആ,
പക്ഷേ അതങ്ങനെ പറയ പറയ പറയാ മീൻസ് അതൊരു ശരിയായൊരു നിലപാടായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഓ- ഓരോരുത്തർക്കും അവർ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് ഒത്തിരിയധികം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കാണും. ഒരു പക്ഷേ അത് ആ ഞ- ഞാൻ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും പറ്റുമെന്ന് കരുതി മറ്റുള്ളവർ എന്നെ ഓവർ കെയറിങ് പാമ്പറിങ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഡിപ്രഷൻ ഉണ്ട്. അതൊരു പക്ഷേ പൊട്ടിത്തെറിലോട്ട് ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ അതൊരു ശരിയാണെന്ന് തോന്നുന്നുണ്ട്. അതങ്ങനെ പെൺകുട്ടികളാ പെൺകുട്ടികളാണെന്ന് കരുതി അത്തരത്തിലുള്ള കാര്യങ്ങൾ കയറി ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അത് ശരിയാണോ എന്ന് പറയാൻ ഇപ്പോൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യണത് അതല്ലേ. സ്ത്രീകൾ അത്ര സേഫ് അല്ല. എന്നാ ആണുങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ അത്രയ്ക്ക് ഒരു പ്രശ്നമില്ല. നമുക്കിപ്പോൾ ഒരു ആറ് മണിക്കോ ഏഴ് മണിക്കോ അല്ലെങ്കിൽ എട്ട് മണിക്ക് രാത്രി ഒരു സ്ത്രീ നടന്നു പോണതും ഒരു പുരുഷൻ നടന്നു പോണതും ഉള്ള സാഹചര്യങ്ങൾ നമ്മൾ നാട്ടിൽ സ്ഥിരം പേപ്പറുകളിൽ വായിക്കണതും ഓൺലൈൻ മീഡിയയിൽ എവിടെയെങ്കിലും പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ കേൾക്കണത് സ്ത്രീകൾക്ക് സേഫ്റ്റി പുരുഷന്മാരെ അപേക്ഷിച്ച് കുറവാണ്. ആ ഒരു കൺസേൺ വെച്ചിട്ടല്ലേ പേരൻസ് പറയണത്.
അതെ
അപ്പോൾ നമ്മൾക്ക് ആ റിസ്ക് എടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ പോവാം. പക്ഷെ ആ, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പേരൻറ്റും കുട്ടികളുടെ സ്വപ്നത്തിനൊന്നും എതിരായിരിക്കില്ല. അവരുടെ സേഫ്റ്റി എന്നുള്ള ആ ഒരു സൈഡ് പേടിയാണ്.
പേടിയാണ് ബേസിക്കലി.
അവർക്ക് എന്തെങ്കിലും പറ്റുമോ, നമ്മൾ കുട്ടികളെ വളർത്തണത് അവർ സേഫായിട്ട് ജീവിക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ, അല്ലാണ്ട് ആഗ്രഹങ്ങൾ മുടക്കാനായിരിക്കില്ല.
അതെ.
അപ്പം ഈ ഫസ്റ്റ് സിനിമയാണ്. അപ്പം സിനിമ കണ്ടിട്ട് ആക്ടേഴ്സ് ആരെങ്കിലും അഭിപ്രായം പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആക്ടേഴ്സ് ആരും പറഞ്ഞില്ല. എനിക്ക് രഞ്ജിയേട്ടനെയൊക്കെ പരിചയമുണ്ട്. രഞ്ജിയേട്ടനൊക്കെ നന്നായി, രഞ്ജി പണിക്കർ, ആ രഞ്ജിയേട്ടനൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
രഞ്ജൻ
പിന്നെ ഇപ്പം അങ്ങനെ വേറെ ആക്ടേഴ്സൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
ധ്യാൻ ധ്യാൻ എന്ത് പറഞ്ഞു?
ധ്യാനം ഞാൻ വിളിച്ചില്ല, ഇനി കാണുമ്പോൾ പറയായിരിക്കും.
അപ്പം അപ്പം
ഓക്കെ, അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സൗന്ദര്യത്തിന്റെ മുടിയുടെ രഹസ്യം കൂടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം.
ഈ മറ്റേ നാച്ചുറൽ ആയിട്ടുള്ള ബ്യൂട്ടിയാണോ?
അതെ, ഇത് നാച്ചുറൽ ആയിട്ടുള്ള സൗന്ദര്യമാണോ അതോ ഈ- ഈ എന്താണ് എന്ത് ഫേസ് പാക്കാണ് ഇടുന്നത്, മുടിയിൽ എന്താണ് പുരട്ടുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
സൗന്ദര്യ രഹസ്യമല്ലേ?
അതെ,
എനിക്കൊരു മനസ്സിന്റെ സൗന്ദര്യമായിരിക്കും മുഖത്ത് റിഫ്ലക്ട് ചെയ്യണത്.
അടിപൊളി.
ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല.
അല്ല, മേക്കപ്പ് ചെയ്യാറില്ല എന്നല്ല, ഞാൻ ഇപ്പൊ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഏ,
പക്ഷെ നമ്മൾ പറയും, നമ്മൾ പൊതുവെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മുഖത്ത് കാണുമല്ലോ.
അപ്പം
പിന്നെ ഇപ്പൊ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും ഇതല്ലേ നമുക്ക് മിക്സ് ആയിട്ട് കിട്ടുക, അതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇപ്പം സൗമ്യയുടെ ആഗ്രഹം പോലെ ലൈഫിൽ എപ്പോഴും ചിരിയും സന്തോഷവും മാത്രം ഉണ്ടാകട്ടെ, നല്ല നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ, ഇനിയും അടുത്തത് നമ്മൾ അടുത്തത് അടുത്ത സിനിമ വരുമ്പോൾ എൻജോയ് ചെയ്യാൻ ഞങ്ങൾക്കും പറ്റട്ടെ.
അതെ അതെ, അപ്പൊ ഞങ്ങൾക്ക് വന്നതിന് thank you.
Thank you, എന്നെ വിളിച്ചതിന് thank you. നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയുള്ള ഇൻ്റർവ്യൂ ഞാൻ കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ ശരി, thank you കേട്ടോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.